ഉപയോഗിക്കാനുള്ള ADGP അടക്കം പ്രതിക്കൂട്ടിലായ തിരോധാന കേസിൽ, മാമി തിരോധാന കേസിൽ അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു. കോഴിക്കോട് ക്രൈംബ്രാഞ്ച് സംഘത്തിനാണ് അന്വേഷണ ചുമതല. IGP പ്രകാശിന്റെ മേൽനോട്ടത്തിൽ നാളെ അന്വേഷണം ആരംഭിക്കുകയും ചെയ്യും. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായിട്ട്. അനന്തൻ, മാമിയുടെ കുടുംബം കഴിഞ്ഞ ദിവസം തന്നെ വന്ന് അന്വേഷണം ആവശ്യപ്പെട്ടിരുന്നു. അതിനു മുൻപൊക്കെ അവരുടെ പ്രതികരണങ്ങൾ വന്നിരുന്നു. എങ്ങനെയാണ്, എത്ര മോശം രീതിയിലാണ് പോലീസ് ഈ അന്വേഷണം നടത്തിയത്, അവരോട് പ്രതികരിച്ചതെന്നൊക്കെ. ഈ ഒരു അന്വേഷണ സംഘത്തിൽ ആരൊക്കെയാണുള്ളത്? വേഗത്തിൽ ഈ ഒരു ദുരൂഹത നീക്കം ചെയ്യാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം.
അഭിലാഷ്, PV Anwar MLAയുടെ വെളിപ്പെടുത്തലിൽ ആണ് കോഴിക്കോട് മാമി തിരോധാന കേസും വിവാദത്തിലായത്. ഈ കേസ് CBIക്ക് വിടണമെന്നായിരുന്നു അതിനുശേഷം കുടുംബത്തിന്റെ ആവശ്യം. അതിനിടയിലാണ് ഇന്ന് DGP ഈ കേസിന്റെ അന്വേഷണ ചുമതല ക്രൈംബ്രാഞ്ചിന് നൽകിയത്. ഇന്നിപ്പം വൈകുന്നേരത്തോടെ അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു. കോഴിക്കോട് ക്രൈംബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥരാണ് ഈ കേസ് അന്വേഷിക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. IG P Prakash അന്വേഷണത്തിന്റെ മേൽനോട്ടം വഹിക്കും. നാളെ മുതൽ തന്നെ അന്വേഷണം ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉദ്യോഗസ്ഥരുടെ പേരുവിവരങ്ങൾ അടങ്ങിയ ഉത്തരവ് അല്പസമയത്തിനകം പുറത്തിറങ്ങും. ക്രൈംബ്രാഞ്ച് ADGP ആണ് ഈ അന്വേഷണ സംഘം ആരൊക്കെ എന്നുള്ള കാര്യത്തിൽ തീരുമാനം എടുത്തത്.